കോൺഫിഡൻസ് എന്ന പദത്തിന് ദൃഢവിശ്വാസം, ആത്മവിശ്വാസം എന്നീ അർത്ഥങ്ങളാണുള്ളതെങ്കിൽ കോൺഫിഡൻസ് എന്നതിൻ്റെ ക്രിയാപദത്തിൻ്റെ അർത്ഥങ്ങളത്രേ വിശ്വസിച്ചേൽപ്പിക്കുക, പൂർണ്ണമായും വിശ്വസിക്കുക, ഉത്കണ്ഠ കൂടാതെ മനസ്സുറപ്പിക്കുക എന്നിവ. കോൺഫിഡൻസ് എന്ന പദത്തിൻ്റെ നിർവചനമത്രേ the feeling or belief that one can have faith in or rely on someone or something. ഒരാൾക്ക് മറ്റൊരാളിലോ മറ്റെന്തെങ്കിലുമോ വിശ്വസിക്കാനോ ആശ്രയിക്കാനോ കഴിയുമെന്ന തോന്നൽ അല്ലെങ്കിൽ വിശ്വാസം, അതാണ് കോൺഫിഡൻസ്. എന്തെങ്കിലും വിശ്വസിച്ചേൽപ്പിക്കുവാനോ പൂർണ്ണമായും വിശ്വസിക്കുവാനോ ഉത്കണ്ഠ കൂടാതെ മനസ്സർപ്പിക്കുവാനോ ഒരാളെ നാം നമ്മുടെ ചുറ്റും കണ്ടെത്തി എന്ന് വരികയില്ല. എന്നാൽ അങ്ങനെ ഒരാളെ നമുക്ക് ആവശ്യമുണ്ട്. നമുക്ക് പൂർണ്ണമായും വിശ്വസിക്കുവാനും ആശ്രയിക്കുവാനും കഴിയുന്ന ഒരാളെയാണ് ഇന്ന് നാം പരിചയപ്പെടുവാൻ പോകുന്നത്. തിരുവചനം പറയുന്നു, യിരെമ്യാവിൻ്റെ പുസ്തകം 17-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യം, Blessed is the one who trust in the Lord, whose confidence is in him. കർത്താവിൽ ആശ്രയിക്കുകയും കർത്താവ് തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ അനുഗ്രഹിക്കപ്പെട്ടവൻ. ദൈവം നമ്മെ വിളിച്ചിരിക്കുന്ന ഏതൊരു കാര്യത്തിലും വിജയിക്കുവാൻ നമുക്കൊരു ആത്മവിശ്വാസമുണ്ടായിരിക്കണം. Not A self confident, സ്വയമായുള്ള ആത്മവിശ്വാസമല്ല, മറിച്ച് ക്രിസ്തുവേശുവിലുള്ള ആത്മവിശ്വാസം അത്രേ നാം പുലർത്തേണ്ടിയത്. ആ കോൺഫിഡൻസ് ഉണ്ടായിരുന്നത് കൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് ഇങ്ങനെ പറഞ്ഞത്, I can do all things through him who strengthens me. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. നമുക്കും ഇതൊരു പാഠമാകട്ടെ. യേശു കർത്താവിൽ പൂർണ്ണമായും വിശ്വാസം അർപ്പിച്ചിരുന്ന പൗലോസ് നമ്മെ ഓരോരുത്തരെയും ഉപദേശിക്കുന്നത് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 3-ാം വാക്യം, Put no confidence in the flesh. ജഡത്തിൽ ആശ്രയിക്കരുത്. അതിനർത്ഥം ആരെയും വിശ്വസിക്കരുതെന്നല്ല, യേശു കർത്താവിന് മാത്രം കൊടുക്കേണ്ട വിശ്വാസം നാം മറ്റുള്ളവർക്കോ നമുക്കോ നൽകിയാൽ നാം പരാജയപ്പെടുമെന്ന് സാരം. എന്നാൽ നാം കർത്താവിൽ ആശ്രയിക്കുന്ന പക്ഷം നമ്മുടെ ജീവിതയാത്രയിൽ ഉണ്ടാകുവാൻ സാധ്യതയുള്ള നമ്മുടെ ബലഹീനതകളെ അവിടെ ഏറ്റെടുക്കുകയും നമ്മുടെ നന്മയ്ക്കായി പ്രവർത്തിക്കുകയും ചെയ്യും.
യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു, "Without me you can do nothing." എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല. ആകയാൽ കർത്താവിൽ പൂർണ്ണമായും വിശ്വസിക്കുക, ഉത്കണ്ഠ കൂടാതെ നമ്മുടെ മനസ്സുറപ്പിക്കുക. Have a blessed day.